Very happy.
Janaki എന്നുള്ള പേര് എവിടെയെങ്കിലും മ്യൂട്ട് ചെയ്തിട്ടുണ്ടോ?
Sorry,
Janaki എന്നുള്ള പേര് എവിടെയെങ്കിലും മ്യൂട്ട് ചെയ്തിട്ടുണ്ടോ ഈ സിനിമയിൽ? സെൻസർ
വൺസ് ഓർ ട്വൈസ്, ബാക്കി it's there. പിന്നെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു വിവാദം ഉണ്ടാവാന്നുള്ള രീതിക്കുള്ള എന്തെങ്കിലും ഉണ്ടോ സിനിമയിൽ?
അത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. തിങ്ക് it's fine. നല്ലൊരു പടമായിട്ട് വന്നിട്ടുണ്ട്. ഐ പടം കാണുന്നവർക്ക് ഇത് മനസ്സിലാവും. They'll be able to understand after കണ്ടിട്ട് ഓക്കെ ആയിരിക്കും എന്ന് തോന്നും എല്ലാവർക്കും. സോ എല്ലാവരും പോയി കാണാം, എന്നിട്ട് let's see how it goes. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി.
പേഴ്സണൽ ഒപ്പീനിയൻ, സിനിമയെ കുറിച്ചുള്ള പേഴ്സണൽ ഒപ്പീനിയൻ.
സോറി, നന്നായിട്ട് വന്നിട്ടുണ്ട് എല്ലാവരും. സുരേഷ് ഏട്ടന്റെ ഡയലോഗ് ഡെലിവറി, അസ്കർ അലി, അനുപമ, മാധവ് സുരേഷ്, എല്ലാവരും, ശ്രുതി രാമചന്ദ്രൻ, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Very happy, thank you.
അടിപൊളി പടമാണ്. നമ്മൾ വർഷങ്ങൾക്ക് ശേഷമാണ് ആ, ഇങ്ങനത്തെ ഒരു കോടതി സിനിമ കാണുന്നത്. നമ്മൾ മേൽവിലാസം ശരിയാണെന്ന് പറഞ്ഞ സുരേഷ് ചേട്ടന്റെ ഒരു പടം നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. എങ്കിലും കോർട്ട് മാസ്റ്റർ ചെയ്യുന്ന ഒരു പടമാണ്. പക്ഷേ ഇതിന്റെ ഓരോ ഡയലോഗിനും കൈയടിയാണ്. കാരണം വെച്ചാൽ അത്ര ആ, മാസ് സാധനങ്ങൾ വരുന്നുണ്ട്. എങ്കിൽ പോലും ആ, ഒരു ഒരു കോടതി കഥയാണ്, വളരെ നല്ല കഥയാണ്. ജെ എസ് കെ ഒരു സംശയമില്ല, എല്ലാ തിയേറ്ററും നാളെ മുതൽ ഹൗസ്ഫുൾ ആകും. അറിഞ്ഞു കേട്ട് വരുന്നതേ ഉള്ളൂ. പക്ഷേ ജെ എസ് കെ സൂപ്പറാണ്. പ്രവീൺ നാരായണൻ ആണ് ഇതിന്റെ ഡയറക്ടർ. ഇതിനു മുമ്പ് അദ്ദേഹം ഒരു പടം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ആ, അംഗരാജ്യത്തെ ജിമ്മന്മാർ, അത് അവന്റെ രണ്ടാമത്തെ പടമാണ്. അവൻ എൻ്റെ സുഹൃത്താണ്. എന്നിരുന്നാലും സിനിമ അടിപൊളിയാണ്. സുരേഷ് ചേട്ടന്റെ ഗംഭീര തിരിച്ചു.
സുരേഷേട്ടന്റെ മകനുണ്ടായിരുന്നു.
ആ ഗോ- ഗോകുല അടിപൊളിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ പുള്ളിയുണ്ട്. സുരേഷ് ചേട്ടനേക്കാൾ കൂടുതൽ സീന് പുള്ളിക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഡയലോഗ്സ് ഇല്ല.
ആ, അതെ. അതുപോലെ തന്നെ അഷ്കർ എടുത്തു പറയാം, അഷ്കർ ഗംഭീര പ്രകടനം. നമ്മൾ നിലവിൽ സിനിമയെ കാണുന്നത് ഒരു പോലീസ് കഥാപാത്രമാണ്. എന്നിരുന്നാലും ഇന്റർവെല്ലിന് ശേഷം അദ്ദേഹത്തിന്റെ കയ്യിലാണ് സിനിമ ഇരിക്കുന്നത്. അഷ്കറാണ് ഇതിനകത്ത് ഇന്റർവെല്ലിന് ശേഷം ഈ സിനിമ കൊണ്ടുപോകുന്നത്. എന്താണെങ്കിലും ഗംഭീര ആ, പടമാണ്, ഒരു സംശയമില്ല. J S K super. Thank you.
നിങ്ങൾ കണ്ടു നോക്ക്, നോക്ക് കണ്ടോ ബ്രോ?
ആളുകളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
Thank you, thank you, thank you. കാണാത്തവരെല്ലാം cinema കാണുക, അഭിപ്രായങ്ങൾ പറയുക.
ചേട്ടാ, തിയേറ്ററിൽ
ഇനി ഇനി പോലീസ് സ്റ്റേഷനിൽ ഇനിയും ഉണ്ടാവൂലേ?
ഇൻഷാല്ലാ പിടിക്കും.
തിയേറ്ററിൽ ആളുകളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
നിങ്ങൾ കണ്ടിട്ട് പറ. എനിക്ക് എനിക്കറിയില്ല, നിങ്ങള് നിങ്ങൾ പറ.
നല്ലൊരു കംബാക്ക് ആണ് കിട്ടുന്നത്. ഒരു നല്ല സ്റ്റാർ കാസ്റ്റിന്റെ കൂടെ, അതും സുരേഷ് ഏട്ടൻ്റെ കൂടെ ഒരു നല്ലൊരു കംബാക്ക് താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എത്രത്തോളം സന്തോഷത്തോടെ മൂവി കാണുന്നത്?
Thank you. ഭയങ്കര സന്തോഷം, ഭയങ്കര സത്യമായിട്ടും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കൊന്നും വാക്കുകളൊന്നും പറയാൻ കിട്ടുന്നില്ല. ഭയങ്കര സന്തോഷം. ഞാനും ഇപ്പോഴാണ് പടം കാണുന്നത്. ഭയങ്കര സന്തോഷം.
പ്രേക്ഷകരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട് ഇപ്പം?
ആ എല്ലാരും ആ, എനിക്കൊന്ന് സുരേഷ് ചേട്ടന്റെ ഓരോ കൈയടിക്കാനുള്ള കുറെ ഡയലോഗ്സ് ഇതിലുണ്ട്. അതൊക്കെ എല്ലാരും എൻജോയ് ചെയ്യുക. ഞാൻ ഇനി കൂടുതലൊന്നും പറയണില്ല. നല്ല എക്സൈറ്റഡ് ആണ്, നല്ല സന്തോഷം.
ഇനി തുടർന്ന് സജീവമായിട്ട് മലയാള സിനിമയില് ഉണ്ടാവില്ല?
ആ ഉണ്ടാവണം, ഭയങ്കര ആഗ്രഹമുണ്ട്. പിടിക്കാൻ നമുക്ക്.
നമ്മളും ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ഒരു നല്ലൊരു തുടർന്ന്.
Thank you bro. Thank you.